Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. NEET JEE residential coaching institute WIC ഫലഖിന്റെ ലോഞ്ചിംഗ് നടത്തി. വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ലോഞ്ചിംഗ് നജീബ് കാന്തപുരം MLA നിർവഹിച്ചു.
Good morning all. ഞാൻ ഇന്ന് വളരെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം വണ്ടൂരിലെ ഈ പ്രോഗ്രാമിന് WIC ഫലഖിന്റെ ഉദ്ഘാടന പരിപാടിയിൽ എത്തിച്ചേരണമെന്ന് അതിയായി ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയി ഉണ്ടായ ഒരു പ്രോഗ്രാം കാരണം എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഞാൻ യാത്രയിലാണ് ഉള്ളത്. ഏതായാലും ഞാൻ ഈ സ്ഥാപനത്തെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയ ഒരു കാര്യം, നമ്മുടെ പെൺകുട്ടികളെ കൂടുതൽ സ്ഥാപനം ഉണ്ടാകുന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഇന്ന് ഏറ്റവും വലിയൊരു വിപ്ലവം നടക്കുന്നത് നമ്മുടെ പ്രൊഫഷണൽ മേഖലകളിൽ, പോളിസി മേക്കേഴ്സായിട്ടും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇടങ്ങളിലെല്ലാം പെൺകുട്ടികളുടെ വലിയ തോതിലുള്ള ഒരു കടന്നുവരവുണ്ടാകുന്നു എന്നതും അവരുടെ വലിയ തോതിലുള്ള ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മുന്നേറ്റം നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നിദാനമാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലം.
WIC സ്ഥാപനങ്ങളുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. ഫിയർ ഓഫ് എംപവർമെന്റ് പദ്ധതികളുടെ പ്രഖ്യാപനം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. K Fathima Minha, professor P Ismail, doctor S Muhammad Shan, doctor Muhammad Adil, CH Zakariya, P Shafeeq, P Shibin Rahman, Sajeesh Alekkadan തുടങ്ങിയവർ സംസാരിച്ചു.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.